നല്ല വിശപ്പുള്ളപ്പോ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഭക്ഷണത്തെ നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ വിശപ്പ് മാറുകയില്ല. മറിച്ച് ആ ആഹാരത്തെ നാം ഭക്ഷിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ വിശപ്പ് മാറുക. നമ്മുടെ പഠന മേഖലകളിലോ ജോലി മേഖലകളിലോ നമുക്ക് ലഭിക്കേണ്ട ഒരു നന്മയെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് മാത്രം നമുക്കത് യഥാർത്ഥത്തിൽ ആസ്വദിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ജീവിതത്തിലേക്ക് അത് കടന്നു വന്ന് നാം ആ നന്മയെ അനുഭവിക്കുവാൻ തുടങ്ങുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. നമ്മുടെ ആത്മീക മേഖലയിലും പലപ്പോഴും ഇതുപോലെയാ. എനിക്ക് യേശുവിനെ കുറിച്ചറിയാം, എനിക്ക് പരിശുദ്ധാത്മാവിനെ കുറിച്ചറിയാം, എനിക്ക് എല്ലാ കൃപാവരങ്ങളെയും കുറിച്ച് വളരെ വ്യക്തമായ ബോധ്യമുണ്ട് എന്ന് പറഞ്ഞ് നാം ആയിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് പറഞ്ഞ എല്ലാ അറിവുകളും ശരിയും സത്യവുമാണ്. എന്നാൽ ഈ അറിവുകളിൽ ഒതുങ്ങി നിൽക്കാതെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിനു വേണ്ടി നമ്മുടെ ജീവിതത്തെ നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്. കാര്യസ്ഥനായ, ആശ്വാസപ്രദനായ, നമ്മെ വഴി നടത്തുന്ന ദൈവാത്മാവിന്റെ ശബ്ദത്തിന് നാം ചെവി കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം കാണുവാൻ കഴിയുന്നത്. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപാവരങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ നല്ലതാ. എന്നാൽ ഈ കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യത്തക്ക വിധത്തിൽ നാം നമ്മെ ഒരുക്കി ദൈവത്തിന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഈ കൃപാവരങ്ങളെല്ലാം നമ്മിലൂടെ വെളിപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് പൂർണ്ണമാകുന്നത്. പ്രിയ ദൈവപൈതലേ, അറിവുകളുടെ മായാലോകത്ത് ജീവിക്കാതെ അനുഭവത്തിന്റെ ലോകത്തിലേക്ക് ഒന്ന് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വിജയം നാം കാണണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതെ, എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്തെടുക്കുവാൻ അവൻ മതിയായവനാ. പല കാരണങ്ങൾ പറഞ്ഞ് പല രീതിയിൽ പിശാച് നമ്മെ വഴിതെറ്റിക്കുമ്പോ ഇതുവഴി നടക്ക എന്ന് പറയുന്ന ദൈവശബ്ദത്തിന് നാം കാതോർക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ ശബ്ദം നാം കേൾക്കും. ദൈവിക നിയന്ത്രണത്തിലേക്ക് നാം കടന്നു വരും. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ താഴോട്ടുള്ള വാക്യങ്ങളിൽ തന്റെ ഒരു ദർശനത്തെക്കുറിച്ച് വിവരിക്കുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയും. അതിന് ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാ പറഞ്ഞു തുടങ്ങുന്നത്: അവൻ എന്നെ ആലയത്തിന്റെ പ്രവേശനത്തിങ്കൽ മടക്കിക്കൊണ്ടുവന്നപ്പോൾ ആലയത്തിന്റെ ഉമ്മറപ്പടിയുടെ കീഴെ നിന്ന് വെള്ളം കിഴക്കോട്ട് പുറപ്പെടുന്നത് ഞാൻ കണ്ടു. അവിടെ യെഹെസ്കേൽ പ്രവാചകൻ താൻ കാണുന്ന കാര്യങ്ങൾ നമ്മോട് വിവരിക്കുകയാണ്. എന്നാൽ മൂന്നാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോ ഇപ്രകാരം നമുക്കവിടെ കാണുവാൻ കഴിയും: ആ പുരുഷൻ കയ്യിൽ ചരടുമായി കിഴക്കോട്ട് നടന്നു, ആയിരം മുഴം അളന്നു, എന്നെ വെള്ളത്തിൽ കൂടെ കടക്കുമാറാക്കി, വെള്ളം നരിയാണിയോളമായി. പ്രിയ ദൈവപൈതലേ, ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇതുവരെ ചുറ്റി നടന്ന് വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ട പ്രവാചകനെ ഈ വെള്ളത്തിലൂടെ കടക്കുമാറാക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു വരികയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, പ്രവാചകൻ ഇതുവരെയും ഈ വെള്ളത്തിന്റെ ഒഴുക്കും ഗതിയും എല്ലാം മനസ്സിലാക്കി കണ്ടിരുന്നു. എന്നാൽ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരുന്നില്ല. ദൈവാത്മാവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് നല്ലതാ, ദൈവാത്മാവിന്റെ പ്രവൃത്തിയെക്കുറിച്ച് അറിയുന്നതും നല്ലതാ. എന്നാൽ ഈ ദൈവാത്മാവിന്റെ പ്രവർത്തനത്തിനു വേണ്ടി നാം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാ ഈ ദൈവാത്മാവിന്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുവാൻ തുടങ്ങുന്നത്. അതിന് താഴോട്ടുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും, ആ വെള്ളം മുട്ടോളവും അരയോളവുമായി നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് മാറ്റപ്പെടുകയാണ്. ദൈവകൽപ്പന അനുസരിച്ചു എന്ന് വലിയ വീരവാദം പറയുന്ന നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിനായി നാം നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? പാസ്റ്റർ പറഞ്ഞു, അല്ലെങ്കിൽ ദൈവവചനം വായിച്ചപ്പം അങ്ങനെ കണ്ടു, ഞാൻ അതുകൊണ്ട് ഇതെല്ലാം ചെയ്തു. ശരിയാ, ഇന്ന് നാം ആയിരിക്കുന്ന ജീവിത മേഖലകളിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ കരത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നാം തയ്യാറാണോ എന്ന് ഇന്ന് ദൈവം നമ്മോട് ചോദിക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ദൈവവചനത്തിന്റെ വാക്കുകൾ, വരികൾ ഇന്നും നമ്മുടെ ജീവിത മേഖലകളിൽ സംസാരിക്കുന്നെങ്കിൽ ആ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ നാം ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ദൈവമേ, അങ്ങയുടെ ആത്മാവിന്റെ നിറവ് എന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഞാൻ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം തനിയെ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അവിടെയെല്ലാം പരാജയപ്പെടും. കാരണം നാം ചിന്തിക്കുന്നത് മാനുഷികമായ കണക്ക് കൂട്ടലുകൾ അനുസരിച്ച നമ്മുടെ പ്ലാനുകൾ മാനുഷികമായതാ. എന്നാൽ ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു വ്യക്തി, അവന് പ്രത്യേകിച്ച് കണക്ക് കൂട്ടലുകൾ ഒന്നുമില്ല. മറിച്ച് ദൈവിക പദ്ധതികൾ തന്നിലൂടെ വെളിപ്പെടുവാൻ ആ വ്യക്തി ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. യേശുവിന്റെ സാന്നിധ്യമായി നിങ്ങൾ മാറ്റപ്പെടണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നാം ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ദൈവശബ്ദം നമ്മിലൂടെ വെളിപ്പെടുവാൻ നാം ദൈവത്തിന്റെ നാവായി മാറേണ്ടത് ആവശ്യമാണ്. അങ്ങനെ മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ ഇല്ലാത്തതിന് ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ ശബ്ദമായി നാം മാറുകയാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണുന്ന വിഷയങ്ങളെ ഓർത്ത് നിലവിളിച്ച് വിലപിച്ച് നിങ്ങളുടെ ജീവിതത്തെ തീർക്കാതെ യേശുവിനോട് ചേർന്ന് നിന്ന് ഒരു വിജയകരമായ ജീവിതം നിങ്ങൾ നയിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മുടെ അറിവിന്റെ മനോഭാവത്തിൽ നിന്ന് അനുഭവത്തിന്റെ അവസ്ഥയിലേക്ക് മാറ്റപ്പെടുവാൻ ദൈവത്തിന്റെ കരത്തിലേക്ക് നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങൾ ഇത്രയും കാലം കേട്ടിരുന്നത്, വായിച്ചിരുന്നത് നിങ്ങളുടെ കരത്തിലൂടെ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ബുദ്ധി അഫലമാകുന്ന സാഹചര്യങ്ങളിൽ ദൈവാത്മാവിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട. യേശുവിന്റെ കരത്തിലാണോ കൊടുത്തത്? യേശു ആ വിഷയത്തിന്റെ നടുവിൽ നീക്കുപോക്ക് വരുത്തുക തന്നെ ചെയ്യും. ഇത്രയും നാൾ കേട്ടറിഞ്ഞ വായിച്ചറിഞ്ഞ ദൈവസ്നേഹം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. വിജയകരമായ ഒരു ജീവിതം എല്ലാ മേഖലകളിലും നാം നയിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവിക നന്മകളെക്കുറിച്ച് കാണാനും കേൾക്കാനുമല്ല, അനുഭവിക്കാൻ ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു എന്ന് നിങ്ങൾ പറയാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവിക നന്മകൾ അനുഭവിക്കാൻ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി ഈ ജീവിതങ്ങളിൽ വെളിപ്പെടട്ടെ. ദൈവാത്മാവിന്റെ നിയന്ത്രണം ഇവരുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ജനം അറിയട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങയ്ക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, ദൈവിക നന്മ അനുഭവിക്കാനാ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവിക നന്മ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.